അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
erumapetty മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനും CPM പാർട്ടി വിട്ടുവന്നവർക്ക് സ്വീകരണം നൽകലും നടന്നു. കുണ്ടന്നൂരിൽ നടന്ന convention KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് പദ്ധതി പ്രഖ്യാപിക്കുന്ന വേളയിൽ, അത് നിയമസഭയിൽ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്ക് അവതരിപ്പിക്കുന്ന വേളയിൽ ഞാൻ മുഖാമുഖം നിയമസഭയിൽ അത് കേട്ടിരിക്കുകയായിരുന്നു. ഇതാ കേരളത്തിൽ 7 ലക്ഷം ഭവനരഹിതരായിട്ടുള്ള ആളുകളുണ്ട്, അവർക്കെല്ലാം ഈ സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ വീട് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പൂർണ്ണ ഭവന പദ്ധതിയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ തുടക്കത്തിൽ. ആ ഒന്നാം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന മാസങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഈ 10 വർഷമായിട്ടും കേരളത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് അവസ്ഥ. ഓരോ പഞ്ചായത്തിലും 300-ഉം 400-ഉം 500-ഉം ആളുകൾ ഇപ്പോഴും വീട് കിട്ടാൻ കാത്തിരിക്കുമ്പോൾ 20 ആള് 30 ആളൊക്കെയാണ് എല്ലാ സ്ഥലങ്ങളിലും വീട് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേനി നടിക്കലാണ്, അവരെ വിളിച്ചു കൂട്ടിയുള്ള സംഗമം നടത്തുകയാണ്, അതിൻ്റെ പേരിലുള്ള PR വർക്കുകളാണ്. ഇതാണ് ഓരോ മേഖലയിലും നടക്കുന്നത്.
കുണ്ടന്നൂർ വടക്കുമുറി ബ്രാഞ്ച് കമ്മിറ്റി അംഗം PV Ashokan, Kanjirakode Kottakkunnu സ്വദേശികളായ ഷാജുരാജ്, AA Suresh, Ajith Kumar, Ratnakumari, Sunilkumar, Anilkumar, AC Suresh എന്നിവരെ ഷാളണിയിച്ച് സ്വീകരണം നൽകി. മണ്ഡലം പ്രസിഡന്റ് MM Nishad അധ്യക്ഷനായി. KPCC secretary Joseph Chalissery, മുസ്ലിം ലീഗ് നേതാവായ EP Kamaruddin, UDF നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, DCC executive അംഗം PS Suneesh, TK Devasi, MK Jose, Haridasan Kanjirakode, Aju Nelluvai, Anitha Vincent, MC Aiju എന്നിവർ സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.